സംസാരിക്കുന്നത് അത് ആയിരിക്കുന്ന സമയത്ത് പറഞ്ഞു ായിട്ട് ബാഗേജ് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാകുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം ഞാൻ കോമെന്റ് കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിൽ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത് അപ്പൊ ആ ഒരു മൊമെന്റിൽ ചിലപ്പോൾ നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്തതുപോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത് അപ്പൊ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് ും എവിഡന്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് അതിൻ്റെ അത് നൂറ് ശതമാനം ഒരു രീതിയിലുള്ള വിഷമമോ പരിമോ ഒന്നായിട്ടില്ല തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അദ്ദേഹം അദ്ദേഹം അനുഭവിച്ചോണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം അതല്ലാതെ എനിക്കതിനകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല എന്റെ റിയാക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ അത് കൊടുത്ത് അദ്ദേഹം ജയരാസറിൽ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്ത കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല ഇപ്പൊ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ് അത് ഇന്നലെ ഉച്ചക്കാണ് എനിക്ക് നല്ല പനിയായിരുന്നു വിളിക്കുന്നത് അതുപോലെ ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാൻ ഇത് ഓൺലൈനിൽ ശ്രദ്ധിച്ചത് എന്ത് മറുപടി പറയണം പറയണമെന്നുള്ളത് ഒരു കൺഫ്യൂഷനുമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത് കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല കാര്യം ഇത് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി അങ്ങനെ ഒന്നും ഇല്ല ഒരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത് അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടുന്നുണ്ടായിരുന്നു അത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ടെത്തിക്കാൻ എത്തിച്ചു അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് അപ്പോൾ അതിലുമൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട് അത് ഞാൻ വീണ്ടും പറയുന്നത് എനിക്ക് സപ്പോർട്ട് തന്നതിൽ എനിക്ക് ഭയങ്കര ടെണ്ടസ് ആയ അല്ലെങ്കിൽ ഒരു ഒത്തിരി സന്തോഷവും അഭിമാനം തോന്നിയ ഒരു ദിവസമായിരുന്നു എന്നല്ലേ എൻ്റെ ലോകത്തുള്ള എല്ലാ മലയാളികളും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയ ത്രൂവും ന്യൂസ് ചാനൽസ് ത്രൂ അതിന്റെ ഡിസ്കഷൻസും എല്ലാം ഞാൻ കണ്ടു അതിനൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എല്ലാ ആളുകളും ഇത്രയും ഇഷ്ടപ്പെടുന്നു കലയോളം തന്നെ കലാകാരനെ സ്നേഹിക്കുന്നവരാണ് മലയാളികൾ എന്ന് പറഞ്ഞു ഇന്നലെ തെളിയിച്ചു പക്ഷെ അതിനൊപ്പം അദ്ദേഹത്തിന് എഗെയിൻസ്റ്റ് ഒരു ഹീറ്റ് ക്യാമ്പയിൻ ഉണ്ടാവുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല അദ്ദേഹം മനഃപ്പൂർവ്വം ചെയ്തതല്ല അദ്ദേഹം അവരെ മനഃപ്പൂർവ്വം ചെയ്യുന്ന ഒരാളല്ല ഒരു മനുഷ്യനും അങ്ങനെ ഒരു കലാകാരനും അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അപ്പൊ ഇതിൽ വേറൊരു ഡിസ്കഷനിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത് കഴിഞ്ഞതായിട്ട് ഞാൻ തീർച്ചയായിട്ടും എനിക്ക് ഒരു ഓപ്പൺ ചാപ്റ്റർ പോലും അല്ലേ ഞാനിത് അന്ന് ആ ദിവസത്തെ മൊബൈൽ കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ എന്റെ റോൾ അവിടെ കഴിഞ്ഞതാണ് ഞാൻ ഇതിനെപ്പറ്റി വേറെ ഒരു രീതിയിൽ ഒരു ഓർഡറേഷൻ എനിക്ക് ഇന്നലെ ഉണ്ടാവുകയോ വേറൊരു സംസാരം ഉണ്ടാവും ഒന്നും ചെയ്തില്ല ഇന്നലെ ഉച്ചക്ക് ഇതിനെ പറ്റി ഇത്രയും വലിയൊരു സംസാരത്തിലേക്ക് ഇത് പോയി എന്ന് ഞാൻ ഇന്നലെ ഉച്ചക്ക് അറിയുമ്പോഴാണ് ഇതിലൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയുന്ന മറുപടി വളരെ വലിയ ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുന്നുണ്ട് അപ്പൊ അവർക്കും അദ്ദേഹത്തിനും വിഷമമാകാത്ത രീതിയിലായിരിക്കണം ഞാൻ ഇതിലൊരു മറുപടി പറയേണ്ടതെന്ന് തന്നെ തോന്നി അതാണ് ഞാൻ ഇത്രയും ലേറ്റ് ആയത് ഇന്നിപ്പോ ഇവിടെ ആർട്സ് കോളേജിൽ റിവർട്ട് ഉണ്ടായിരുന്നു നേരത്തെ ഞാൻ കമ്മിറ്റ് ചെയ്തൊരു ഇവന്റ് ആണ് അപ്പൊ എന്തായാലും നിങ്ങൾ എല്ലാവരും മരുന്ന് എനിക്ക് അറിയാമായിരുന്നു അപ്പൊ അതാണ് ഞാൻ ഇവിടെ ഇന്ന് ഈ ഒരു അവസരത്തിൽ പറയാൻ വേണ്ടിയിരുന്നത് എതിനെ നിൽക്കുന്നതിന്റെ മനസ്സെന്ന് അറിയാൻ ശ്രമിച്ചു തീരുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ അത് കുഴപ്പമില്ല അദ്ദേഹത്തിന്റെ ആ മൊമെന്റിൽ ഉണ്ടായ എന്തോ ഒരു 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 ടെൻഷൻ ആയിരിക്കണം നാട്ടിൽ ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിന്റെ ആ മൊമെന്റ് കൊടുക്കാൻ എന്നെ വിളിച്ചു ഞാൻ ആ കൊടുത്തു പക്ഷെ അദ്ദേഹം സാറാണ് ആ സിനിമയുടെ സംവിധായകൻ ജയരാ ജയനാ സാർ സ്റ്റേജിൽ കയറിയ സമയത്ത് കൂടെ കയറാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു അപ്പൊ ജയേസാദിന്റെ കയ്യിൽ നിന്നാണ് അത് മേടിക്കാൻ അദ്ദേഹം ചെയ്തതൊന്നും മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അല്ലാതെ എനിക്കതിന്റെ ചോദ്യ രീതിയിലുള്ള ഒരിക്കലും ഇല്ല ഞാൻ ഒന്ന് അത് അറിയാം എൽ കിസാറിന്റെ പെരുന്നാൾ ആഘോഷങ്ങൾ ഞങ്ങൾക്ക് എന്താ സിനിമയുടെ ലോഞ്ചും എല്ലാം തന്നെ അപ്പൊ അത്രയും വലിയൊരു സദസ്സിൽ അത്രയും വലിയ ആളുകളുടെ ഇടയിൽ ഇരിക്കുന്നതിന്റെ എല്ലാ ത്രില്ലിലും ആണ് ഞാൻ ഉണ്ടായിരുന്നത് അപ്പം അദ്ദേഹത്തിനോട് എനിക്ക് അങ്ങനെ ഇതിന് മുന്നേ ഒരു വലിയ രീതിയിലുള്ള പ്രശ്നം ഞങ്ങൾക്ക് ഒരു ക്ലോസ് ഇന്ററാക്ഷൻ വരെ ഇതിന് മുന്നേ ഉണ്ടായിട്ടില്ല ഒരു കലാകാരൻ എല്ലാ സമയത്തും സപ്പോർട്ടേഴ്സിന് ആവശ്യമുണ്ട് ഈ കാര്യത്തിലല്ല എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ അല്ലെങ്കിൽ എനിക്ക് എനിക്ക് അഗേൻസ്റ്റ് ഒരാൾ സംസാരിച്ചു എന്ന് അവർക്ക് തോന്നിയപ്പോൾ അവരന്റെ കൂടെ നിന്നു എന്ന് തിരിച്ചറിഞ്ഞതിനാണ് ഞാൻ അത് മദ്യവാ അല്ലാതെ ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന് അഗേൻസ് നിന്നതിന്റെ പേരിലോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല ഇത്ര ആളുകൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ഇത്ര ആളുകൾ എന്നെ അറിയുന്നുണ്ടോ എന്ന് പറയുന്നതിലാണ് എനിക്ക് അതിനാണ് ഞാൻ അഭിപ്രായം അത് ആണ് നമ്മൾ ഒരു ലൈവ് ഇവന്റ് ചെയ്യുന്ന സമയത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ അത് അത്രയും ഒൻപത് സിനിമകളും അവിടെ ഉണ്ട് ആ ഒൻപത് സിനിമകളിലും ആളുകളെ വിളിക്കുന്നവരുടെ ഇടയിൽ യോ ഒരു പിഴവ് പത്തുന്നതാണ് നമ്മളെല്ലാരും ലൈവ് ഇവൻസ് ചെയ്യുന്നതും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാർ ഉള്ളൊരു കഥ സ്വാഭാവികമായിട്ട് സംഭവിക്കാറുള്ളത് നമ്മൾ ചിലതിന് ശ്രദ്ധ കിട്ടാറുണ്ട് ചില കാര്യങ്ങൾക്ക് ശ്രദ്ധ കിട്ടാറില്ല അപ്പൊ അങ്ങനെ അതിനൊരു കൂടുതൽ ശ്രദ്ധ കിട്ടിയെന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത് അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആ ആ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഇതോടുകൂടി അവസാനിക്കണം അത് ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ മനപൂർവ്വം അങ്ങനെ ചെയ്യുന്നു ഞാൻ വിശ്വസിക്കുന്നു കൃത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്രവർത്തനം എനിക്ക് അവിടെ ഒരു പ്രവൃത്തി അങ്ങനെ ഫീൽ ചെയ്യുകയോ ആ അതിൽ നിന്നൊരു വിഷമം ഉണ്ടാവുകയോ ചെയ്യുന്നില്ല അദ്ദേഹം എന്നെ ഇന്നലെ കാര്യം ഞാൻ ഇതിനൊരു മറുപടി പറയാൻ ഒരുപാട് എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ന്യൂസ് ചാനൽസും വിളിക്കുന്നുണ്ടായിരുന്നു അപ്പൊ എനിക്ക് എങ്ങനെ റിയാക്ട് ചെയ്യണം എന്ന് എനിക്കിത് ഫീൽ ചെയ്തതാണ് എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുന്നു ഇത് എനിക്ക് മനസ്സിലാകാൻ ഒരു ദിവസം എടുത്തു അപ്പൊ ഞാനെന്റെ ഫോൺ ഇന്നലെ ഓഫീസ് വെച്ചേക്കുവോ ഞാൻ ഇന്നലെ രാത്രി അത് ഓൺ ആക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മെസ്സേജ് ഞാൻ പ്ലീസ് കോൾ ബാക്ക് എന്ന് മെസ്സേജ് ഞാൻ കാണുന്നത് ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹത്തിന് വിളിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ എടുത്തത് അപ്പൊ എന്നോട് ചോദിച്ചു എനിക്ക് താവണം എന്ന് പറയുന്നത് അദ്ദേഹം തിരുവനന്തപുരത്താണ് ഉള്ളത് ഞാൻ കൊച്ചിയിലാണ് എന്റെ സിനിമയുടെ പ്രൊമോഷൻസ് പറഞ്ഞു കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ശബ്ദം കേട്ടറിയാം എനിക്ക് പനിയായിരുന്നു അപ്പൊ ഞാൻ സാറോട് വെച്ചറിയാം എനിക്ക് പ്രധാന പറയാനുള്ള ഒരു അവസരം ഇപ്പൊ ഇല്ല അപ്പൊ അദ്ദേഹവും കൊച്ചിയിലേക്ക് എത്താൻ പറ്റില്ല പക്ഷെ ആ ഫോണിൽ കൂടെ അദ്ദേഹം സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലായിരുന്നു അത് ഒരുപാട് ഉള്ളത് പല സമയത്ത് സംസാരിക്കുമ്പോ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടുന്നുണ്ടായിരുന്നു അത്രയും സീനിയർ ആയിട്ടുള്ള അത്രയും പ്രായമുള്ള ഒരാൾ ഞാൻ അത് വിഷമിക്കാൻ പാടില്ല ഇല്ല ഇല്ല എന്റെ ഒരു രീതിയിൽ അദ്ദേഹം അപമാനിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല പക്ഷെ ഞാൻ അതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുള്ളത് തോന്നിയ ആളുകൾക്കായിരിക്കാം അതെനിക്ക് അപമാനമായിട്ട് ഫീൽ ചെയ്യും

ഒരു അറ്റാക്ക് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ വരുമ്പോൾ എന്താണ് മനസ്സിലുണ്ടാകുന്ന വിഷമമല്ലോ അദ്ദേഹത്തിന് രക്ഷപ്പെടുന്നവരും ചുറ്റുമുള്ളവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടോ എന്താണെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം അത് വലിയൊരു അഭിമാന അഭിമാനമായിട്ട് തന്നെ ഞാൻ കാണും താങ്ക് യു